നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രൈക്കോഡർമ കൊണ്ട് സമ്പുഷ്ടീകരിച്ച കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. ഒരു പത്ത് കിലോ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ എടുക്കണമെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു കിലോ ഉണങ്ങിപ്പൊടിഞ്ഞ് വേപ്പിൻ പിണ്ണാക്ക് എടുക്കണം. അതുപോലെ തന്നെ ഒൻപത് കിലോ ഉണങ്ങിപ്പൊടിഞ്ഞ് ചാണകപ്പൊടി എടുക്കുക. ആദ്യം ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു നൂറ് ഗ്രാം ട്രൈക്കോഡർമയുടെ പൊടി, അത് നമുക്ക് കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളിൽ നിന്നോ കാർഷിക സർവകലാശാലയിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം. നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അതിൽ നിന്നൊരു നൂറ് ഗ്രാം ട്രൈക്കോഡർമയുടെ പൊടി ഈ മിശ്രിതത്തിലേക്ക് തട്ടിക്കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പുട്ടിന് നമ്മൾ മാവ് കുഴയ്ക്കും പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ഈ മിശ്രിതം ഉണ്ടല്ലോ, നനവുള്ള മിശ്രിതം, അത് ന്യൂസ് പേപ്പർ കൊണ്ട് ഒരു നാലഞ്ച് ദിവസം നമ്മൾ മൂടിയിടണം. എന്നിട്ട് അഞ്ചാം ദിവസം ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു മൂന്ന് ദിവസം കൂടെ ഒക്കെ ന്യൂസ് പേപ്പർ കൊണ്ട് മൂടിയിടണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം എട്ടാം ദിവസം നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പച്ച കളറിലുള്ള കമ്പോസ്റ്റ് കിട്ടും. അപ്പോൾ ഈ കമ്പോസ്റ്റ് നമുക്ക് എവിടെയൊക്കെ നമ്മൾ ചാണകപ്പൊടി ഉപയോഗിക്കുമോ അവിടെയെല്ലാം ഈ കമ്പോസ്റ്റാണ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. ഇപ്പം നമ്മളതിൽ ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ, വേപ്പിൻ പിണ്ണാക്കില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇതിലാകെ ഉള്ളൊരു വ്യത്യാസമെന്ന് പറഞ്ഞാൽ മറ്റേത് ഇപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടാം ദിവസം ഇത് ഉപയോഗിക്കാൻ പറ്റും. ചാണകപ്പൊടി മാത്രമാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം എടുക്കും ഇത് ഉപയോഗിക്കാനായിട്ട്. അതുമല്ല, നമ്മൾ നാലഞ്ച് ദിവസം കൂടുമ്പോഴത്തേക്ക് ഇതൊന്ന് ഇളക്കി വെക്കണം. അതായത് ഓരോ അഞ്ച് ദിവസം കൂടുമ്പോഴും ഈ നനവുള്ള മിശ്രിതം ഒന്ന് ഇളക്കി വീണ്ടും ന്യൂസ് പേപ്പർ കൊണ്ട് കവർ ചെയ്ത് വെക്കുക. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ചെടികൾക്ക് ഇടാമെന്നുള്ള പരുവത്തിലായി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.